അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഉമ്മാൻ്റെ മറ്റൊരു മകനാണ്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്, തറൽ മുഅ്മിനീന ഫി തറാഹുമിഹിം വ തവാദ്ദിഹിം വ തആതുഫിഹിം, മനുഷ്യൻ്റെ സാഹോദര്യത്തിലും സഹവർത്തിത്വത്തിലും കരുണയിലും മനുഷ്യൻ എന്ന് പറയുന്നത് കമസലിൽ ജസദ്, ഒരു ശരീരം പോലെയാണ്. എന്താണ് ശരീരത്തിൻ്റെ പ്രത്യേകത? ഇദഷ്തകാ ഉളുവൻ തദാഅ ലഹു സാഇറു ജസദിഹി, നമ്മുടെ ശരീരത്തിന് വല്ല പരിക്കും സംഭവിക്കുകയാണെങ്കിൽ, വല്ല മുറിവ് പറ്റുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തിന് നമ്മുടെ എല്ലിന് വല്ല പരിക്കും പറ്റുകയാണെങ്കിൽ, റസൂൽ പറയാണ് ബിസ്സഹരി വൽ ഹുമ്മ, ശരീരം ഉറക്കമൊളിച്ച് പനി ബാധിച്ച് അതിനെ പ്രതിരോധിക്കുന്നത് പോലെ നമ്മുടെ കൂട്ടത്തിലെ ഒരു സഹോദരന് വല്ല പ്രയാസം വരുമ്പോൾ നമ്മളാണ്, നമ്മളെല്ലാവരുമാണ്, നമ്മൾ ഓരോരുത്തരുമാണ് അവനെ സഹായിക്കേണ്ടതും അവനോട് സഹകരിക്കേണ്ടതും. നമുക്കറിയാം, നാടും വീടും ഊരും എല്ലാം വിട്ടിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ മുഹാജിറുകൾ, അവരെ സ്വന്തം സഹോദരനെ പോലെ എല്ലാം എല്ലാം നൽകിക്കൊണ്ട് സഹായിച്ച ഒരു വിഭാഗം ആളുകൾ അൻസ്വാരിയങ്ങൾ. അവരുടെ ചരിത്രം നമുക്കൊരു പാഠമാണ്. റാഗിംഗ് എന്ന പേരിൽ സ്വന്തം അനിയനെ കൊലപ്പെടുത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഒരു ഷർട്ടിന് വേണ്ടി പരസ്പരം തമ്മിലടിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സാഹോദര്യത്തിൻ്റെ വില, സാഹോദര്യത്തിൻ്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കുക. സ്വന്തം സഹോദരനെ സഹായിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്ന സന്തോഷം, അതിലൂടെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. പരിശുദ്ധമായ റമദാൻ മാസം അതിൻ്റെ ഏറ്റവും പരിശുദ്ധമായ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മുടെ സഹോദരന്മാരെ കൂടി ഉൾപ്പെടുത്തുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.